അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ നിന്ന് നിൽക്കുന്നത് Thalappakkatti Biriyani കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ തിരുവനന്തപുരം MG റോഡിൽ നമ്മുടെ ട്രെൻഡ്സ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട. ഇവിടുന്ന് നമുക്ക് നല്ല ബിരിയാണി കഴിക്കാൻ പറ്റും. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മട്ടൺ സുക്ക, ചിക്കൻ വറുവൽ, ചിക്കൻ പൊരിച്ചത്, ഗൺഫയർ ചിക്കൻ, മുറുമുറു പ്രോൺസ്, മുറുമുറു ചിക്കൻ, മധുരൈ ജിഗാരി ഹണ്ട, ഇത്രയും സ്പെഷ്യൽ സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്കിന്ന് പിന്നെ അതേപോലെ തന്നെ ഈ കോംബോ ഓഫേഴ്സും ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് കഴിച്ചു നോക്കിയാലോ. അങ്ങനെ നമ്മൾ മെനു ഒക്കെ നോക്കി Food ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത് നിൽക്കുന്നത് മീൽ ഫോർ വൺ എന്നാണ്. അതായത് ഒരു സ്റ്റാർട്ടറുണ്ട്, ബിരിയാണി, പൊറോട്ട, ഡെസേർട്ട്. നമ്മൾ ചിക്കനാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ചിക്കന് 199 ആണ് റേറ്റ് വരുന്നത്. കണ്ടോ, നോക്ക്, ഇതാണ് ഇതിൻ്റെ. നല്ല ഭംഗിയുണ്ട് അവർ ഈ ഹോട്ടൽ ചെയ്തിരിക്കുന്നത്. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല രസമാണ്. ഇവിടെ നിറച്ച് ഓഫറുകളുണ്ട്. അതായത് എന്താ പറയുക, മീൽ 4 2, മീൽ 4 3 എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതേപോലെ സൂപ്പുണ്ട്, കൊത്തു പൊറോട്ട, ഡെസേർട്ടുണ്ട്, ഭയങ്കര വെറൈറ്റി സാധനങ്ങളുണ്ട് ഇതിൽ. നല്ല രസമാണെന്ന് തോന്നുന്നു. കഴിച്ചിട്ട് പറയാം ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നൂഡിൽസ്, ബിവറേജസ് ഒക്കെ നമ്മുടെ സാധാ ഐറ്റംസ് തന്നെയൊക്കെയാണ് ഇതിൽ ഇവിടെ ഉള്ളത്.
അങ്ങനെ നമുക്ക് ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇലയിലാണ് ഫുഡ് വിളമ്പുന്നത് കണ്ടോ, നല്ല രസമല്ലേ? ഇലയൊക്കെ വെട്ടി പ്ലേറ്റിലാക്കി കൊള്ളാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഹോട്ടലിൻ്റെ പ്രത്യേകത എനിക്ക് തോന്നുന്നത് നല്ല വൃത്തിയാണ്. പിന്നെ അതേപോലെ ഈ ചെയറും മേശയൊക്കെ അടുക്കി വെച്ചിരുന്നതിൻ്റെയൊക്കെ ഒരു ഭംഗി, പ്രത്യേക ഒരു ഭംഗിയുണ്ട് കാണാനൊക്കെ. നല്ല വൃത്തിയാണ്. ഇൻറ്റീരിയറൊക്കെ അടിപൊളി രസമാണ് കാണാൻ. ഈ സ്പോട്ട് ലൈറ്റൊക്കെ വച്ചിരിക്കുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫുൾ AC ആണ് ഹോട്ടൽ. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് മട്ടൻ ബിരിയാണി, ഇത് ചിക്കൻ ബിരിയാണി. പിന്നെ അതിൻ്റെ കൂടെ എന്താ പറയുക, സർലാസ് ഉണ്ട്. ഇത് ഗ്രേവിയാണ്. പിന്നെ അവൻ ഗുലാബ് ജാം കണ്ടോ, ഗുലാബ് ജാം, ഗുലാബ് ജാമുൻ കണ്ടോ, ഗുലാബ് ജാം അടിപൊളിയാണ്. അപ്പം കഴിച്ചു തുടങ്ങിയാലോ? അപ്പോൾ നമ്മളങ്ങനെ ആദ്യം ചിക്കൻ എടുത്ത് ഇവിടെ വച്ച് ഞാനും എൻ്റെ ചേട്ടനായിട്ടാണ് വന്നത്. അപ്പോൾ ചേട്ടന് മട്ടൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് മട്ടൻ ബിരിയാണിയും കാണാം. ആദ്യം മട്ടൻ പീസ് ഇങ്ങനെ എടുത്ത് വെച്ച് മട്ടൻ ബിരിയാണി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് സർലാസ്. ഓക്കെ, അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഈ കോംബോയിലുണ്ടായിരുന്ന ചിക്കൻ 65 എത്തിയിട്ടുണ്ട്. നല്ല ചൂടാണ്.
അയ്യോ, ടേസ്റ്റി. കറക്റ്റ് വേവാണ് കേട്ടോ. നന്നായിട്ട് പുറം നല്ല ക്രിസ്പിയാണ്, അകത്ത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. നമുക്ക് ഒരു പീസ് മട്ടൺ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ എൻ്റെ പൊന്നോ, മട്ടൺ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നോക്ക് കണ്ടോ, ലെയർ ലെയർ പോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ലെയർ ലെയർ പോലെ ഇരിക്കുന്നുണ്ടോ? കറക്റ്റ് വേവാണ്. അടിപൊളി. അങ്ങനെ നമ്മുടെ ബിരിയാണി കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈം വന്നിട്ടുണ്ട്. കുടിച്ചു നോക്കാം. അടിപൊളിയാണ്, കൊള്ളാം. ഇതും കോംബോയിലുള്ളതാണേ. 199 രൂപയിലാണ് ഈ എത്രയും ഞാൻ കഴിക്കുന്ന ഫുഡ് അത്രയും വരുന്നത്. ഓക്കെ, ബിരിയാണി ഒരു രക്ഷയില്ലായിരുന്നു. നമുക്ക് അടുത്ത് പൊറോട്ട ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് പൊറോട്ട മാത്രം കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അയ്യോ, പൊറോട്ട നല്ല ക്രിസ്പിയാണ്. ഈ പൊറോട്ട കറിയൊന്നും ഇല്ലാതെ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നാലും കറി ഒഴിച്ച് നമുക്ക് കുറച്ച് കഴിച്ചു നോക്കാം. ചിക്കൻ്റെ കറിയാണ്.
അടിപൊളിയാണ്. ഗ്രേവി നല്ല സൂപ്പറാണേ. കേൾക്കാമോ പൊറോട്ട ചവയ്ക്കുമ്പോൾ സൗണ്ട് കരിമുല കരിമുലയാണ്. അത്രയ്ക്ക് സൂപ്പറാണ്. അതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ 65 ഒരു കഷ്ണം എടുത്ത് വച്ച് ചിക്കൻ 65 ഒരു പീസ് വെച്ച് ചുരുട്ടി മടക്കി അടിപൊളി കോമ്പിനേഷൻ അടിപൊളിയാണ്. ഈ ഹോട്ടൽ വരാണെങ്കിൽ ചിക്കൻ 65 ഈ സാധനം മസ്റ്റ് ട്രൈ ആട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഓക്കെ, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കോംബോയിലെ ലാസ്റ്റ് ഐറ്റമായ ഗുലാബ് ജാം കഴിക്കാം. എൻ്റെ പൊന്നോ, വായിക്കാൻ ഇട്ടപ്പോഴേ അലിഞ്ഞു പോകുന്നു കേട്ടോ. കൊള്ളാല്ലേ? വേണോ? ഇവിടെ ഒന്ന് കഴിച്ചാൽ മതി കേട്ടോ നിങ്ങളെല്ലാവരും. ഇതിൽ ഈ പാത്രത്തിൻ്റെ അകത്ത് 6 ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു. അത് ഈ കോംബോയിൽ വരുന്നതാണ്, എക്സ്ട്രാ പൈസയൊന്നുമില്ല.
കൊള്ളാം, അടിപൊളിയാണ്. ഈ 199 രൂപയ്ക്ക് ഈ ചിക്കൻ കോംബോ ഭയങ്കര ലാഭമാണ്. കാരണം എന്താ വെച്ചാൽ ബിരിയാണി ഉണ്ടായിരുന്നു, ഒരു പൊറോട്ട ഉണ്ടായിരുന്നു, എന്താ പറയുക, salad, gravy, gulab jam, lime. 190 രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ? 190 രൂപയ്ക്ക് ഒരാൾക്ക് ഉച്ചയ്ക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. സൂപ്പറാണ്, അടിപൊളി കോംബോയാണ്. ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ അതിനെല്ലാം ആൻസർ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് അമർത്തേക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.